എനിക്ക് വന്നിട്ടുണ്ട് കേട്ടാ. പിന്നെ എനിക്ക് സുഖം ഉണ്ടായിരുന്നില്ല.
Hi hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് തംബ്നെയിൽ കണ്ട പോലെ തന്നെ ഒരു റീസെറ്റിംഗ് വീഡിയോ ആണ് കേട്ടോ. ഇതെന്റെ സോഫയും കബോർഡും ഒന്ന് റീസെറ്റ് ചെയ്യാണ്. സോഫയമത്തെ തുണികൾ കണ്ടിട്ട് എന്താ പറയുക, ഞങ്ങളൊരു ട്രിപ്പ് പോയായിരുന്നു. അപ്പോൾ ആ ട്രിപ്പ് പോയപ്പോൾ ഇട്ടായിരുന്ന ഡ്രസ്സുകളൊക്കെ ഒന്നിച്ച് വാഷ് ചെയ്ത് അങ്ങനെ കൊണ്ടുവന്നിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെച്ച് സോഫ ആദ്യം തന്നെ ക്ലീൻ ആക്കിയിടാമെന്ന് വിചാരിച്ചു. പിന്നെ ദേ കണ്ടല്ലോ എന്റെ ബാക്കിൽ ഫുള്ള് മറ്റേ കബോർഡിന്റെ അകത്തിരിക്കുന്ന സാധനങ്ങളൊക്കെ, ഇതൊക്കെ ഒന്ന് റീസെറ്റ് ചെയ്യണം. ആവശ്യമുള്ളതൊക്കെ എടുത്ത് ആവശ്യമില്ലാത്തതൊക്കെ എടുത്ത് മാറ്റണം. ഞാൻ ചെയ്യുന്ന ചെറിയ ചെറിയ ടിപ്സുകൾ നിങ്ങളോടൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് ഉപകാരപ്പെടുവാണെങ്കിൽ നല്ലതല്ലേ. അപ്പം വീഡിയോയിലോട്ട് ഞാൻ കടക്കുവാണ് കേട്ടോ. അപ്പോൾ സോഫയും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്.
അങ്ങനെ സോഫയമത്തെ തുണികളൊക്കെ മടക്കി വെച്ചിട്ടുണ്ട്. ഇനി വന്നിട്ട് എന്താ പറയുക, അല്ലേ, ഈ എന്റെ മേക്കപ്പ് ബോക്സ് അതൊക്കെ ഒന്ന് അടുക്കി പറക്കി വെക്കണം. എന്താ പറയുക, കുറേ വലിച്ചു വാരി ഇട്ടേക്കുക. അത് വേറെ ഒന്നല്ല, നമ്മൾ ടൂറ് പോയിട്ടൊക്കെ വന്നിട്ട് കുറേ സാധനങ്ങൾ അങ്ങനെ നേരെ കൊണ്ടുവന്ന് അതുമ്മയ്ക്ക് വെച്ചു. പിന്നെ എനിക്ക് സുഖം ഉണ്ടായിരുന്നില്ല. നല്ല 2-3 ദിവസമായിട്ട് ഇച്ചിരി പനി, നല്ല കഫക്കെട്ട്, ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെയെല്ലാം അവിടെ കൊണ്ട് ഒന്ന് വെച്ചു. ഇങ്ങനെ ക്ലീൻ ചെയ്യാനും ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആ മുക്കിലുണ്ടല്ലോ, ആ മുക്കിൽ വന്നിട്ട് റെയിനുവിന്റെ ഡയപ്പറിന്റെ പെട്ടിയുണ്ട്. ആ പെട്ടിയിൽ പഴയ, അതിൽ ഡയപ്പറല്ല, അതിൽ ഞങ്ങളുടെ പഴയ ഉപയോഗിക്കാത്ത ഡ്രസ്സുകളൊക്കെ അതിലാക്കിയിട്ട് ആ മുക്കിൽ അങ്ങോട്ട് അവിടെ അങ്ങനെ ഡംപ് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. ആദ്യം സോഫ ക്ലീനാക്കിയിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനങ്ങളൊക്കെ എടുത്തിട്ട് സോഫയ്ക്ക് വെക്കാം, എന്നിട്ട് പിന്നെ താഴെ ഇരിക്കേണ്ടി വരും. സോഫയ്ക്ക് വെച്ചിട്ട് അവിടെ ഇരുന്നിട്ടൊക്കെ അടുക്കി പെറുക്കി വെക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ആദ്യം തന്നെ ഞാൻ എന്റെ ഈ സോഫയൊക്കെ ക്ലീൻ ആക്കിയിട്ട് അതിലോട്ട് എന്റെ എല്ലാ സാധനങ്ങളും എടുത്ത് പെറുക്കി വെക്കാൻ കേട്ടോ. ഇതുണ്ടല്ലോ, ഇത് നെയിൽ പോളിഷാണ്. എനിക്ക് ഭയങ്കര പ്രാന്താണ് കേട്ടോ നെയിൽ പോളിഷ്. അപ്പോൾ അർമേനിയ പോയപ്പോൾ അവിടെ നിന്ന് കുറേ എന്താ പറയുക അടുക്കി പെറുക്കി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു നെയിൽ പോളിഷും ലിപ്സ്റ്റിക്കും. പിന്നെ ദേ അതിന്റെ ഇടയ്ക്ക് ദേ റെയിൻ ഉറങ്ങായിരുന്നു. റെയിൻ ഉറക്കത്തിൽ നിന്ന് എനിക്ക് വന്നിട്ടുണ്ട്. നല്ല എന്താ പറയുക ഉറക്കം മതിയാവാണ്ടാണ് എനിക്കിട്ടുള്ളത്. അപ്പോൾ കുറേ നേരം ആശാനെ ആശ്വസിപ്പിക്കാനും സമാധാനിപ്പിക്കാനും അങ്ങനെ കുറച്ച് സമയം അങ്ങനെയും പോയിട്ടോ. പിന്നെ അവനും കൂടി എന്റെ കൂടെ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഈ ഡയപ്പറിന്റെ പെട്ടി, ഈ പെട്ടി ഞാൻ ആദ്യം ഉണ്ടല്ലോ കളയാറാണ് പതിവ്. പിന്നെ ഉണ്ടല്ലോ, പിന്നെ എനിക്ക് പറ്റിയൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പെട്ടി ഞങ്ങൾ കളയാതെ ഞങ്ങളുടെ ഉപയോഗിക്കാത്ത ഡ്രസ്സ്, പഴയ ഡ്രസ്സ്, റെയിനുവിൻ്റെ പഴയ ഡ്രസ്സുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അതിലാക്കി വെക്കും. പിന്നെ അതുപോലെ ടോയ്സൊക്കെ ഉപയോഗിക്കാത്ത കുറേ ടോയ്സ്, കുറേ ചെറിയ കുഞ്ഞു കുഞ്ഞു ബോൾസൊക്കെ ഉണ്ടാവുമല്ലോ റെയിനുവിൻ്റെ, കിലുക്കാൻ പെട്ടികളൊക്കെ ഉണ്ടല്ലോ, കുഞ്ഞ്, അതായത് കിടന്നായിരുന്ന പ്രായത്തിലൊക്കെ കളിച്ചായിരുന്നത്, അതൊന്നും നമുക്കങ്ങനെ മാറ്റി കളയാൻ തോന്നുന്നില്ല. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ആ പെട്ടിയിലാക്കിയിട്ട് എടുത്തൊക്കെ കെട്ടി മേലോട്ട് വെച്ചേക്കാം കേട്ടോ. അങ്ങനെ പിന്നെ ഉണ്ടല്ലോ, പിന്നെ ഈ വെക്കുന്ന ഈ ലിപ്സ്റ്റിക്ക് ഇതൊക്കെ വെക്കുന്ന ഈ ബോക്സ് ഉണ്ടല്ലോ, ഇത് ഞാൻ വന്നിട്ട് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ഷോപ്പിങ്ങിൻ്റെ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അവിടെ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ, മാൾമാട്ടിൽ നിന്ന്. ഇതിലെൻ്റെ ലിപ്സ്റ്റിക്കുകൾ, പിന്നെ ലിപ് ലൈനർ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെക്കും. എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മേലോട്ട് ഇങ്ങനെ വെക്കും. പിന്നെ ഈ ബോക്സ് വന്നിട്ട് ഈ പച്ചക്കറികളൊക്കെ ഫ്രിഡ്ജിലോട്ട് എന്തെങ്കിലുമൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് കുറേ പാത്രങ്ങളായിട്ട് ഇങ്ങനെ കിട്ടില്ല, അങ്ങനെയായിട്ട് കിട്ടിയതാണ്. അപ്പോൾ അതിലൊരു പാത്രം എടുത്തിട്ട് ഞാനിതിലിങ്ങനെ എടുത്ത് വെച്ചു. എൻ്റെ ഈ വളകളൊക്കെ ഉണ്ടല്ലോ, വളകളൊക്കെ ഒന്ന് എടുത്ത് വെക്കാനും പിന്നെ അതിൽ ചെറിയ ചെറിയ ബൺസും ഒക്കെ അതിൽ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് എടുത്തു കേട്ടോ. പിന്നെ വേറൊരു ബോക്സ് ഉണ്ടായിരുന്നു. അത് വന്നിട്ട് ഫ്രണ്ടിൻ്റെ അടിച്ചു മാറ്റിയതാണ്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്കാരി വാച്ച് മേടിച്ചൊരു ബോക്സാണ്. അപ്പോൾ അത് ഞാനിങ്ങോട്ട് എടുത്തു കൊണ്ടുപോന്നു. അതിൽ ഞാൻ വന്നിട്ട് എൻ്റെ എന്താ പറയുക, മോയ്സ്ചറൈസർ, സൺസ്ക്രീം അതൊക്കെ വെക്കും. പിന്നെ ദേ ഈ ഒരു ബോക്സ്, ഇത് ഓൺലൈനിൽ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണോ ആമസോണിൽ നിന്നാണോ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. നാട്ടിൽ പോയ സമയത്ത് മേടിച്ചത്, ചേച്ചി മേടിച്ചു തന്നിട്ടുണ്ടായിരുന്നതാ. അപ്പോൾ ഈ ബോക്സിൽ എൻ്റെ കമ്മലുകളൊക്കെ സെറ്റാക്കി അങ്ങനെ വെക്കും. അപ്പോൾ നമുക്ക് എവിടേക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ഇത് തുറന്നിട്ട് നമുക്ക് ആ ഒരു ഏതെങ്കിലും ഒരു കള്ളിയിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് വേഗം എടുത്തിട്ട് അത് അതേപോലെ തന്നെ നമുക്ക് കൊണ്ടുവന്ന് വെക്കുകയും ചെയ്യാമല്ലോ. അങ്ങനെ ദേ ഞാൻ പറഞ്ഞ ബോക്സ് ഇതാണേ. അപ്പോൾ ഇത് വന്നിട്ട് ഇത് നല്ലതായിരുന്നു കേട്ടോ. ഞങ്ങൾ ട്രിപ്പ് പോയപ്പോൾ ഇതായിരുന്നു കൊണ്ടുപോയത്. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൽ എൻ്റെ മാലകളും അതുപോലെ കമ്മലുകളൊക്കെ ഇതിൽ വെച്ചിട്ടാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. നല്ല നല്ല ബോക്സാണ്. അത്യാവശ്യം കുറേ സാധനങ്ങൾ ഇതിൽ കൊള്ളുകയും ചെയ്യും. അങ്ങനെ അതിൽ ഞാൻ എൻ്റെ ഈ മോയ്സ്ചറൈസറും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് ഒതുക്കി വെച്ചു. അപ്പോൾ ഈ ട്രിപ്പ് പോയി വന്നപ്പോൾ ഈ മാലയും കമ്മലൊക്കെ ഒന്നിച്ചിട്ടിട്ടേ അതാകെ ഇങ്ങനെ കട്ട പിടിച്ച് കിടക്കായിരുന്നു. അപ്പോൾ കുറേ സമയം എടുത്തു അതൊക്കെ ഒന്ന് ഒതുക്കി സെറ്റാക്കി വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞപ്പോൾ ദേ ഈ കാണുന്ന ഫോട്ടോ ഫ്രെയിമൊക്കെ ഉണ്ടല്ലോ, ഇത് കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ടതാണ്. അത് ഇതുവരെ ചുമരുമ്പോൾ തൂക്കാനായിട്ട് പറ്റിയിട്ടില്ല. നമുക്കിവിടെ ആണിയടിച്ച് ഇതാക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ ഡ്രില്ല് ചെയ്യാനായിട്ട് ആരെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് കുറേ നാളായി പറയുന്നെന്നും ആളത് മറക്കും. അപ്പം ഞാനതങ്ങനെ അവിടേക്ക് അങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട് മറക്കാതിരിക്കാൻ. ഈ ആഴ്ചയിൽ എന്തായാലും അത് അവിടെ ഫിറ്റ് ചെയ്യണം. അങ്ങനെയും പിന്നെ ദേ ഇതുപോലെ ആ ഞാൻ ഏറ്റവും ആദ്യം കാണിച്ചിരുന്ന ഒരു ഓർഗനൈസർ ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് ഞാൻ ആ ചെറിയ ചെറിയ വാച്ചുകൾ, അതുപോലെ ഉപയോഗിക്കാത്ത കുറേ സാധനങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലോട്ട് വെച്ചു. ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ മേലോട്ടും പിന്നെ ഉപയോഗിക്കാത്ത സാധനങ്ങൾ അധികം ഉപയോഗിക്കാത്തൊക്കെ ആയിട്ട് ഇങ്ങനെ താഴോട്ടും അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ നെയിൽ പോളിഷിൻ്റെ കുപ്പികളൊക്കെ ഞാനിങ്ങനെ അടക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. എനിക്കൊരുമാതിരി പ്രാന്താണ് കേട്ടോ നെയിൽ പോളിഷ് എന്ന് പറയുമ്പോൾ. അപ്പോൾ അതൊക്കെ ഞാൻ ഇതുപോലെയാണ് വെച്ചിട്ടുള്ളത്, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി ആരും ഇതുപോലെ കിട്ടുന്ന ചെറിയ ചെറിയ ബോക്സുകളൊന്നും കളയണ്ട കേട്ടോ. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാനായിട്ട് ഉപയോഗിച്ചോളൂ. അപ്പം അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം കേട്ടോ.